പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ ദിവസം സി പി എമ്മിന്റെ കോട്ടയം ജില്ലാ സമ്മേളനത്തോട് അനുബന്ധിച്ച് വന്ന ഒരു പ്രതികരണം കേരളത്തിലെ സി പി എം കേന്ദ്രങ്ങളിലും പൊതുമണ്ഡലത്തിലും വ്യാപകമായിട്ടുള്ള ചർച്ചകൾക്ക് കാരണമാവുകയുണ്ടായി. അതെന്താണെന്ന് ചോദിച്ചാൽ, ശ്രീമൻ കെ സുരേഷ് കുറുപ്പ് എന്ന് പറയുന്ന സി പി എം നേതാവ്, ആ നേതാവിനെ കോട്ടയത്തുകാർക്ക് മാത്രമല്ല കേരളത്തിൽ ആകപ്പാടെ ഉള്ള പാർട്ടി അംഗങ്ങൾ, പാർട്ടി അനുഭാവികൾ, പൊതുമണ്ഡലം അവർക്കൊക്കെ നല്ലപോലെ അറിയാവുന്ന ഒരു നേതാവാണ് ശ്രീമൻ സുരേഷ് കുറുപ്പ്. ആ സുരേഷ് കുറുപ്പ് അദ്ദേഹം തന്നെ കമ്മിറ്റികളിൽ നിന്ന് ഒഴിവാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടിക്ക് ഒരു കത്ത് കൊടുക്കുകയും പാർട്ടിയുടെ കോട്ടയം ജില്ലാ സമ്മേളനം അത് പരിഗണിച്ചുകൊണ്ട് അദ്ദേഹത്തെ എല്ലാ കമ്മിറ്റികളിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്തു. അതായിരുന്നു വാർത്ത. ആ ഒഴിവാക്കുന്ന സമയത്ത് ശ്രീമൻ കെ സുരേഷ് കുറുപ്പ് കോട്ടയം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായി. എത്രയോ പതിറ്റാണ്ടുകളായി അദ്ദേഹം അവിടെ ഇങ്ങനെ ജില്ലാ കമ്മിറ്റി, ജില്ലാ സെക്രട്ടേറിയറ്റ് എന്നൊക്കെ പറഞ്ഞ് തുടരുകയായിരുന്നു. അദ്ദേഹം അവിടുന്ന് ഒഴിഞ്ഞു. അതിനെ തുടർന്ന് അദ്ദേഹം കൊടുത്ത ഒരു അഭിമുഖത്തിൽ അദ്ദേഹം ആകപ്പാടെ പറഞ്ഞത് തന്നെക്കാൾ വളരെ ജൂനിയർ ആയിട്ടുള്ള ആളുകൾ തന്റെ മുകളിൽ ഇരിക്കുന്നതിനുള്ള ഒരു അസ്വസ്ഥത ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഒഴിഞ്ഞു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ അദ്ദേഹത്തെ വ്യക്തിഗതമായി വിലയിരുത്തി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പല കാര്യങ്ങളിലും കൃത്യമായ നിലപാടുണ്ടോ എന്നൊക്കെയുള്ള സംശയങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പക്ഷേ ഈ സംശയങ്ങളെല്ലാം നിലനിൽ നിൽക്കുമ്പോഴും ഒരു നേതാവിനെ നമ്മൾ കമ്മ്യൂണിസ്റ്റുകാർ വിലയിരുത്തുകയും ഒരു നേതാവിനെ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു മാനദണ്ഡമെങ്കിൽ ശ്രീമൻ കെ സുരേഷ് കുറുപ്പിന് സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിൽ തന്നെ ഇരിക്കാൻ യോഗ്യതയുള്ള ആളായിരുന്നു എന്നുള്ള വാദമുഖം കാര്യകാരണ സഹിതം ഇവിടെ ഉയർത്താൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിക്കുക. നമുക്കാദ്യം സുരേഷ് കുറുപ്പിന്റെ അയാൾ ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള പ്രവർത്തനം എന്താണ്, അയാളുടെ കോൺട്രിബ്യൂഷൻ എന്താണ് എന്ന് നമുക്ക് നോക്കാം. സുഹൃത്തുക്കളെ, അയാൾ നാല് തവണ എം പി ആയിരുന്നു, രണ്ട് തവണ എം എൽ എയുമായി. അദ്ദേഹം എവിടുന്നാണ് എം പി ആയത്? അദ്ദേഹം തൊള്ളായിരത്തി എൺപത്തിനാലിലും എൺപത്തി തൊണ്ണൂറ്റി എട്ടിലും തൊണ്ണൂറ്റി ഒൻപതിലും രണ്ടായിരത്തി നാലിലും നാല് തവണ കോട്ടയം എന്ന് പറയുന്ന ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം എം പി ആയത്. രണ്ട് തവണ അദ്ദേഹം ഏറ്റുമാനൂർ എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലത്തിൽ നിന്നാണ് എം എൽ എയും ആയത്. അപ്പൊ അത് പറയുന്നതിന് മുമ്പ് അദ്ദേഹം തൊള്ളായിരത്തി എഴുപത്തി എട്ട് എഴുപത്തി ഒമ്പതിൽ കേരള യൂണിവേഴ്സിറ്റി യൂണിയന്റെ ആദ്യത്തെ എസ് എഫ് ഐ ചെയർമാനാണ്. അന്നുവരെ കോൺഗ്രസ്സുകാർ കൈയടക്കി വെച്ചിരുന്ന കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ, ഇന്നത്തെ പോലെ ഈ എസ് എഫ് ഐ പിള്ളേര് പ്രസിഡന്റ് ആകുന്ന പോലത്തെ ചെയർമാനാകുന്ന പോലത്തെ യൂണിവേഴ്സിറ്റി ഒന്നും ആയിരുന്നില്ല. അന്ന് കേരളവും കാലിക്കറ്റുമാണ് ഉണ്ടായിരുന്നത്, ഗാന്ധി യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നില്ല. ആ കേരള യൂണിവേഴ്സിറ്റിയിലെ കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് എഴുപതുകളുടെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ആദ്യമായി അവിടുത്തെ യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാനായ ആളാണ് സുരേഷ് കുറുപ്പ്. അതിനുശേഷം അയാൾ ആദ്യം ജയിച്ചത് തൊള്ളായിരത്തി എൺപത്തി നാലിലാണ്. ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ പത്രത്തിനൊക്കെ ശേഷം നടന്ന തൊള്ളായിരത്തി എൺപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫ് തൂത്തുവാരിയപ്പോൾ മൂന്ന് സീറ്റിലാണെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. കോട്ടയത്ത് സുരേഷ് കുറുപ്പ്, മാവേലിക്കരയിൽ തമ്പാൻ തോമസ്, വടകരയിൽ K Unnikrishnan, K P Unnikrishnan. അപ്പൊ അന്ന് സി പി എമ്മിന് കിട്ടിയ ഏക സീറ്റാണ് തൊള്ളായിരത്തി എൺപത്തിനാലിലെ കോട്ടയം. ആ കോട്ടയം എന്ന് പറഞ്ഞ സീറ്റ് കേരള കോൺഗ്രസിന്റെ കുത്തകകൾ കുത്തകയിൽ കുത്തകയായിരുന്നു. സ്കറിയ തോമസ് പറഞ്ഞ കേരള കോൺഗ്രസിന്റെ സമുന്നത നേതാവാണ് അവിടെ മത്സരിച്ചത്. ആ സീറ്റ് ആ തൊള്ളായിരത്തി എൺപത്തിനാലിൽ നടന്ന ആ തെരഞ്ഞെടുപ്പിൽ വലിയൊരു യു ഡി എഫ് തരംഗത്തിന് എതിർത്തുകൊണ്ട് ചെറുപ്പക്കാരനായിരുന്ന സുരേഷ് കുറുപ്പ് ജയിച്ചത് വഴിയാണ് അദ്ദേഹത്തിന്റെ പാർലമെന്റ് രംഗത്തെ പ്രവർത്തനം തൊള്ളായിരത്തി എൺപത്തിനാലിലാണ്. അത് തന്നെ സമാനതകളില്ലാത്ത, ഒരുപക്ഷെ കേരളത്തിന്റെ സി പി എമ്മിന്റെ തെരഞ്ഞെടുപ്പ് വിജയങ്ങളിൽ വെച്ച് ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള ഒരു വിജയമായി കണക്കാക്കാവുന്ന ഒരു വിജയമാണ് തൊള്ളായിരത്തി എൺപത്തിനാലില് കോട്ടയത്ത് സുരേഷ് കുറുപ്പ് നേടിയ വിജയം. അതിനുശേഷം തൊണ്ണൂറ്റെട്ട്, തൊണ്ണൂറ്റൊമ്പത്, രണ്ടായിരത്തി നാല് ഈ മൂന്ന് തവണ വീണ്ടും കോട്ടയത്ത് നിന്ന് ജയിച്ചു. പിന്നീട് ഏറ്റുമാനൂർ ജയിച്ചു. അപ്പൊ സുരേഷ് കുറുപ്പിന്റെ പ്രവർത്തനം നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടാവും, സി പി എം എന്ന് പറഞ്ഞ പാർട്ടിക്ക് ആ പാർട്ടിയുടെ സ്വാധീനം ഏറ്റവും കുറവുള്ള ഒരു മേഖലയിൽ, ഒരു ലോക്സഭാ മണ്ഡലത്തിലും പിന്നീട് നിയമസഭാ മണ്ഡലത്തിലും ആ പാർട്ടിക്ക് കടന്നു കയറാൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായിരുന്ന കേരള കോൺഗ്രസിന്റെ കുത്തകയായിരുന്ന ഒരു ലോക്സഭാ മണ്ഡലത്തിലും പിന്നീട് നിയമസഭാ മണ്ഡലത്തിലും നിരന്തരം ആധിപത്യം സ്ഥാപിച്ച സ്ഥാപിക്കാൻ സി പി എമ്മിനെ സഹായിച്ച ഒരു നേതാവാണ് ശ്രീമാൻ കെ സുരേഷ് കുറുപ്പ്. അങ്ങനെ വേണം സുരേഷ് കുറുപ്പിനെ നമ്മൾ വിലയിരുത്താൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ പറഞ്ഞ എം വി ഗോവിന്ദനേക്കാൾ പോലും യോഗ്യതയുള്ള ആളാണ് സുരേഷ് കുറുപ്പ് എന്ന്. എം വി ഗോവിന്ദന്റെ കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താ? സി പി എമ്മിന്റെ ഉറച്ച കോട്ടയായിട്ടുള്ള കണ്ണൂരിൽ എവിടേക്കോ ഏതൊക്കെയോ സ്ഥാനത്തിരുന്നു. ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം സി പി എമ്മിന്റെ ചുവപ്പ് കോട്ടയായിട്ടുള്ള കള്ളവോട്ടിന്റെയൊക്കെ കേന്ദ്രമായിട്ടുള്ള തളിപ്പറമ്പിൽ നിന്ന് രണ്ടു പ്രാവശ്യം ജയിച്ചു. അതല്ലേ അയാൾക്ക് ആകെപ്പാടെയുള്ള അയാളുടെ കോൺട്രിബ്യൂഷൻ. ആ സ്ഥാനത്ത് സി പി എമ്മിന് കയറി ചെല്ലാൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു മണ്ഡലത്തിൽ നിന്ന് നാല് തവണ ജയിച്ച ആളാണ് സുരേഷ്. അതുപോലെ തന്നെ ഏറ്റുമാനൂർ, ഏറ്റുമാനൂർ യു ഡി എഫിന്റെ സ്ഥിരം കോട്ടയായിരുന്നു. അവിടുന്ന് ഒന്നല്ല രണ്ട് തവണ. അപ്പോ ഒരു പാർട്ടിയെ വളർത്താനുള്ള മാനദണ്ഡം ഏറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം എന്ന് പറയുന്നത് ആ പാർട്ടിക്ക് കടന്നു കയറാൻ ബുദ്ധിമുട്ടുള്ള സ്ഥല സ്ഥലങ്ങളിൽ ആ പാർട്ടിക്ക് വേരോട്ടമുണ്ടാക്കി കൊടുക്കാൻ പിന്നെ സഹായിക്കുന്ന നേതാക്കന്മാരെയാണ് ആ പാർട്ടി ഏറ്റവും ഉന്നതമായിട്ടുള്ള സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോകേണ്ടത്. അങ്ങനെയെങ്കിൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനേക്കാൾ പോലും യോഗ്യനാണ് സുരേഷ് കുറുപ്പ് എന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ പറയാൻ കഴിയില്ല. നിയമസഭ ലോക്സഭയിൽ അയാളുടെ പ്രകടനം ഒന്ന് ആലോചിച്ച് നോക്കൂ. സോമനാഥ ചാറ്റർജി, ബസുദേവ ആചാര്യ, സൈഫുദ്ദീൻ ചൗധരി പോലുള്ള വമ്പന്മാരുടെ കൂടെ ലോക്സഭയിൽ വമ്പിച്ച പ്രകടനം കാഴ്ചവെച്ച ആളാണ് സുരേഷ് കുറുപ്പ്. ആ സുരേഷ് കുറുപ്പ് ഇപ്പോൾ കോട്ടയം ജില്ലാ സെക്രട്ടറി, സംസ്ഥാന സമിതിയിൽ പോലും അയാളെ കൊണ്ടുവന്നില്ല. കാൽ കാശിന് കൊള്ളാത്ത വാഷളന്മാരായിട്ടുള്ള ആളുകളാണ് അവിടെ ഇപ്പോൾ വരുന്നത്. വി എൻ വാസവനെ പോലെയും കെ അനിൽകുമാറിനെ പോലെയൊക്കെ ഉള്ളവരെ കുറിച്ചിട്ടൊക്കെ എന്താണ് നമ്മൾ പറയുന്നത്? ആ സുരേഷ് കുറുപ്പ് ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിയുമ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്നവരാരാ? മുഹമ്മദ് റിയാസ്. ആദ്യം മത്സരിക്കുമ്പോൾ മന്ത്രിയും സംസ്ഥാന സെക്രട്ടേറിയറ്റും. കെ എൻ ബാലഗോപാൽ എത്രയോ തവണ തോറ്റു, ആദ്യം മത്സരിച്ചു ധനകാര്യമന്ത്രി. അതുപോലെ തന്നെ പി കെ ബിജു ഒന്നോ രണ്ടോ തവണ ആലത്തൂരിൽ നിന്നും ജയിച്ചു, അയാൾ സെക്രട്ടേറിയറ്റിൽ. തൃപ്പൂണിത്തുറ നിയമസഭയിൽ നിന്ന് തോറ്റ എം സ്വരാജ് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ. പി രാജീവ് നിരന്തരമായി തോറ്റു, ആദ്യമായി ജയിച്ചു, മന്ത്രിയാക്കി സെക്രട്ടേറിയറ്റിൽ. പി എൻ വാസവൻ നിരന്തരമായി തോറ്റു, ആദ്യം ഏറ്റുമാനൂർ ജയിച്ചു, ജില്ലാ സെക്രട്ടേറിയറ്റ് മന്ത്രി. സജി ചെറിയാൻ രണ്ടു പ്രാവശ്യം നിയമസഭയിൽ നിന്ന് ജയിച്ചു, മന്ത്രി, സെക്രട്ടേറിയറ്റ്. അവരെക്കാളൊക്കെ എത്രയോ യോഗ്യരിൽ യോഗ്യനാണ് സുഹൃത്തുക്കളെ കെ സുരേഷ് കുറുപ്പ്. നമ്മൾ ആലോചിച്ചു. അയാൾ ആകപ്പാടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അവിടെ താഴോട്ട്. ഇനി മന്ത്രി പി രാജീവ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആദ്യമായി ജയിച്ചു, നിയമമന്ത്രി, ജില്ലാ സെക്രട്ടേറിയറ്റ് മന്ത്രി. മുഹമ്മദ് റിയാസ് ആദ്യമായി ജയിച്ചു, സംസ്ഥാ ജില്ലാ സെക്രട്ടേറിയറ്റിലെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മന്ത്രി, രാജീവിനെ പോലെ. കെ എൻ ബാലഗോപാൽ നിരന്തരം തോറ്റു, ആദ്യം ജയിച്ചു, സംസ്ഥാന സെക്രട്ടേറിയറ്റ് മന്ത്രി. പി എൻ വാസവൻ നിരന്തരം തോറ്റു, ആദ്യം ജയിച്ചു, മന്ത്രി. സജി ചെറിയാൻ രണ്ടു പ്രാവശ്യം എം എൽ എ ആയി ജയിച്ചു, സംസ്ഥാന സെക്രട്ടേറിയറ്റ് മന്ത്രി. ഒ കെ കേളു രണ്ടാമത്തെ തവണ ജയിച്ചു, മന്ത്രി. ആർ ബിന്ദു ആദ്യത്തെ തവണ ജയിച്ചു, മന്ത്രി. വീണ ജോർജ് ആദ്യത്തെ തവണ ജയിച്ചു, മന്ത്രി. അപ്പോൾ ഇത് ഇതിനേക്കാൾ വലിയൊരു അനീതിയുണ്ട് യഥാർത്ഥത്തിൽ. ഈ പാർട്ടി അവസാനിക്കാൻ പോവുകയാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ സുരേഷ് കുറുപ്പ് എന്ന് പറഞ്ഞൊരു നേതാവിനെ, അതായത് പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ ഏറ്റവും വേരോട്ടം കുറഞ്ഞ ഒരു സ്ഥലത്ത് ഒരു തവണയല്ല, ഇപ്പം തൊള്ളായിരത്തി എൺപത്തിനാലിലെ വിജയം ഒരു അവിചാരിതമായി ഉണ്ടായ വിജയമാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ പിന്നീട് തൊണ്ണൂറ്റെട്ടിലും തൊണ്ണൂറ്റൊമ്പതിലും രണ്ടായിരത്തി നാലിലും തൊള്ളായിരത്തി എൺപത്തി നാലിൽ അയ്യായിരത്തി എണ്ണൂറ് വോട്ടിനാണ് ജയിച്ചെങ്കിൽ രണ്ടായിരത്തി നാലിൽ നാൽപ്പത്തിരണ്ടായിരം വോട്ടിനാണ് അയാൾ അവിടെ ജയിച്ചത്. അപ്പൊ പാർട്ടിക്ക് ഒരിക്കലും കടന്നു കയറാൻ കഴിയാത്ത പാർട്ടി അവിടെ അവിടെ സ്വാധീനം കൊണ്ടിരുന്നത് കേരള കോൺഗ്രസ് വഴിയാണ്. ഇപ്പോഴും അവിടെ സ്വാധീനം പാർട്ടി കൊണ്ടുവരാൻ ശ്രമിക്കുന്ന കേരള കോൺഗ്രസിലൂടെ. ആ മണ്ഡലത്തിൽ നിരന്തരം തന്റെ സാന്നിധ്യം അറിയിച്ച് തന്റെ പാർട്ടിയെ പിന്നിക്കൂടി പറിക്കാൻ സഹായിച്ച ആളെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് പോലും കൊണ്ടുവരുന്നില്ല.
സംസ്ഥാന കമ്മിറ്റിയിലേക്ക് കൊണ്ടുപോയി പോലും കൊണ്ടുവരുന്നില്ല. എന്നിട്ട് ഇന്നലെ ജയിച്ചവന്മാരെ കൊണ്ടുവരിക. എന്തൊരു അധപ്പതനമാണ് ഇത് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. അതുകൊണ്ടാണ് ഈ പാർട്ടി ഈ കേരളത്തിൽ പഴങ്കഥയായിക്കൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ പറയേണ്ടി വരുന്നത്. അവസാനമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇപ്പൊ പോളിറ്റ് ബ്യൂറോയിൽ ഇപ്പോണ്ടല്ലോ എ വിജയരാഘവൻ, അയാളെക്കാളൊക്കെ എത്രയോ കഴിവ് തെളിയിച്ച ആളാണ് പിന്നെ കെ സുരേഷ് കുറുപ്പ്. ഒരു തവണയെങ്കിലും എ വിജയരാഘവൻ ജയിച്ചിട്ടുണ്ടോ? അയാൾ രാജ്യസഭയിലേക്ക് പോയിട്ടുണ്ട്. അല്ലാതെ മത്സരിച്ചപ്പോഴൊക്കെ തോറ്റ ആളാണ് അയാള്. രാജ്യസഭ പിന്നെ പോളിറ്റ് ബ്യൂറോയിൽ ഇരിക്കുകയാണ്. പാർട്ടി കോട്ടയിൽ നിന്ന് മാത്രം ജയിച്ച് വന്ന എം വി ഗോവിന്ദൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിട്ടും പോളിറ്റ് ബ്യൂറോയിൽ ഇരിക്കുക. ആ സാഹചര്യത്തിൽ പാർട്ടിക്ക് തെല്ലും വേരോട്ടമില്ലാതിരുന്നൊരു ഒരു സ്ഥലത്ത് നിന്ന് നാല് തവണ എം പി ആവുകയും പാർട്ടിക്ക് വളരെ വേരോട്ടം കുറഞ്ഞ ഒരു നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് രണ്ടു പ്രാവശ്യം എം എൽ എ ആവുകയും ചെയ്ത സുരേഷ് കുറുപ്പിനെ അവഗണിച്ചു എന്ന് പറയുമ്പോൾ അത് ഈ പാർട്ടിയുടെ അന്ത്യത്തിലേക്ക് പാർട്ടി നടന്നെടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവായിട്ട് മാത്രമേ എനിക്ക് അതിനെ കാണാൻ കഴിയൂ.